ഈ ചെടി ഏതാണെന്ന് അറിയാം നിങ്ങൾക്ക്? കർക്കിടക മാസത്തിലൊക്കെ വെക്കാൻ പറ്റുന്ന, അല്ല കർക്കിടകത്തിൽ 10 ഇല വെച്ചിട്ട് ഉപ്പേരി വെക്കണമെന്നോ കഴിക്കണമെന്നോ അങ്ങനെ എന്തോ അല്ലേ. അപ്പൊ നമ്മൾ ഇന്ന് താള് വെക്കാൻ പോകും. ഇതാണ്ടോ നമ്മളൊരു കൂട്ടം താളുള്ള സ്ഥലത്ത് വന്നിട്ടോ. ഇത് ഒക്കെ പറിച്ച് നമ്മളിന്ന് ഉപ്പേരി വെക്കാൻ പോവാ, അല്ല താളുകറി വെക്കാൻ പോവാ. ഇളയ താള് നോക്കിയിട്ട് വേണം കേട്ടോ പറിക്കാൻ. മുത്തത് നല്ലതാ. ഞാൻ ആദ്യമായിട്ടാണ് താള് പറിക്കാൻ വരുന്നത്. എൻ്റെ അച്ഛമ്മയാണ് ഇത് പറിച്ചോണ്ട്, അച്ഛമ്മ അമ്മക്ക്. നമ്മൾ ഇടുക്കി താളാട്ടാ പറിക്കണേ. പറിക്കുമ്പോൾ നമ്മൾ കുറേ വെച്ചാലും ഇത് വെച്ച് കഴിയുമ്പോൾ ചുങ്ങി കുറച്ചേ ഉണ്ടാവുള്ളൂ. നല്ല പുളിയൊക്കെ ഇട്ടിട്ട് നല്ല രുചി കേട്ടോ. കർക്കിടകത്തിൽ നമ്മളിതൊക്കെ തിന്നണം. കുറേ ഇലക്കറികളൊക്കെ കഴിക്കണം. കുറേ താളിട്ടിട്ടാ. താള് വെക്കാനുള്ള കാന്താരി നമുക്ക് റോഡ് സൈഡിൽ തന്നെ കിട്ടി. ഇനി നമുക്കിത് വെക്കാം. വയനാട് സ്റ്റൈലാണ് നമ്മളിന്ന് താളുകറി വെക്കാൻ പോകുന്നത്. നമുക്ക് ശരിക്കും ഇതുപോലുള്ള വലിയ ഇലകളല്ല വേണ്ടത്. ഞാൻ വലിയ കാര്യത്തിൽ വലിയ ഇലകൾ പറിച്ചിട്ട് വന്നു. അപ്പോഴാണ് എൻ്റെ അച്ഛമ്മനെ വിളിച്ചു വെച്ചപ്പോൾ അച്ഛൻ പറഞ്ഞു നമുക്ക് ഈ മുളച്ച് വരുന്ന തളിരിയല്ലേ അതാണ് വേണ്ടത് താള് കറി വെക്കാൻ.